കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കട്ടപ്പന നഗരസഭയും കട്ടപ്പന ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളുടെയും വെള്ളയാങ്കുടി അസീസി, വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗാദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10-ാമത് ലോക യോഗ ദിനം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത്. കട്ടപ്പന നഗരസഭ, കട്ടപ്പന ഹോമിയോ ആയുർവേദ ആശുപത്രി, വള്ളക്കടവ് സ്നേഹസദൻ, വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് യോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. യോഗത്തിൽ സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ യോഗ പ്രദർശനവും നടത്തി. യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമുക്കിപ്പം നല്ല രീതിയിൽ നന്ദി പറയാം. ഈ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നെത്തിച്ച സിസ്റ്റേഴ്സിന്റെ കഷ്ടപ്പാടാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഇരുന്ന് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കിനും നമ്മളെല്ലാവരും അടുത്ത് അത് ഇത് കാണിക്കാൻ. പക്ഷെ എത്ര ശാന്തരായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഈ സിസ്റ്റേഴ്സ് പിടിച്ചിരുത്തിയിരിക്കുന്നത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ ആരോഗ്യകാര്യ ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, വാർഡ് കൗൺസിലർമാർ ഡോക്ടർ കൃഷ്ണപ്രിയ, ഡോക്ടർ രഞ്ജുഷ മാത്യു, ഡോക്ടർ സന്ദീപ് കരുൺ എന്നിവർ സംസാരിച്ചു. IDukki vision news, Kattappana.